തെന്നിന്ത്യൻ സിനിമയുടെ താരറാണിയാണ് nayanthara. ഏതു വേഷത്തിലും അതീവ സുന്ദരിയായാണ് നയൻസ് പ്രത്യക്ഷപ്പെടാറുള്ളത്. തമിഴകത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നാണ് മലയാളിയായ nayanthara അറിയപ്പെടുന്നത്. സ്ത്രീ കേന്ദ്രീകൃത ചിത്രങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന nayanthara ഇപ്പോൾ ഐറ എന്ന സിനിമയിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിൽ രണ്ട് ലുക്കിലാണ് നയൻസ് എത്തുന്നത്, തനി നാടൻ വേഷത്തിലും മോഡേൺ വേഷത്തിലും. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച nayanthara ഒരു ഷോർട്സ് ധരിച്ചു നിൽക്കുന്ന ചിത്രമാണ്. എന്നാൽ അത് മോർഫ് ചെയ്തതാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കാരണം അതേ ലുക്കിൽ തന്നെ അതേ ടീഷർട്ടിൽ nayanthara കറുത്ത സ്കിൻ ഫിറ്റ് ജീൻസ് ധരിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ആരാധകരും ആശങ്കയിലാണ് ഏതാണ് സത്യമെന്നറിയുവാൻ. നയൻതാരയുടെ കാലുകൾ മോർഫ് ചെയ്തിരിക്കുകയാണെന്നാണ് ആരാധകർ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ് നയൻതാരയുടെ ഐറ. nayanthara ഇരട്ട വേഷത്തിലാണ് സിനിമയിലെത്തുന്നത്. ഹൊറർ ചിത്രമായിട്ടാണ് ഐറ ഒരുക്കിയിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് റിലീസ് ചെയ്യുന്നത്. സിനിമയ്ക്കായി വേറിട്ട പ്രൊമോഷനുകളാണ് അണിയറ പ്രവർത്തകർ ഒരുക്കുന്നത്. ചെന്നൈയിലെ നിരവധി ഓട്ടോറിക്ഷകളിലടക്കം ഐറയുടെ പോസ്റ്ററുകൾ പതിച്ച് ചിത്രത്തിന്റെ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. സർജുൻ കെ എം ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. കെ എസ് സുന്ദരമൂർത്തി സംഗീത സംവിധാനം നിർവഹിക്കുന്നു. സുദർശൻ ശ്രീനിവാസനാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ഭവാനി, യമുന എന്നീ കഥാപാത്രങ്ങളായാണ് nayanthara ചിത്രത്തിൽ അഭിനയിക്കുന്നത്. കലൈരശൻ മറ്റൊരു പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്നു. സ്ത്രീ കേന്ദ്രീകൃത കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന nayanthara നായികയായി എത്തുന്ന ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റാണ്. മായ എന്ന ഹൊറർ ഹിറ്റ് ചിത്രത്തിനു ശേഷം nayanthara വീണ്ടും ഒരു ഹൊറർ സിനിമയിൽ ഐറയിലൂടെ നായികയാവുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച പ്രതികരണമാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കരിയറിൽ ആദ്യമായാണ് nayanthara ഡബിൾ റോളിലെത്തുന്നത്. വീണ്ടും പെൺകുഞ്ഞോ, എന്നാലെന്താ ഭൂമി പിളർന്നു പോകുമോ എന്ന് കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയുടെ ഏറ്റവും പുതിയ ചിത്രമായ ഐറയുടെ ടീസർ തുടങ്ങിയത് തന്നെ ഈ ചോദ്യത്തോടെയാണ്. ഒരു പെൺകുഞ്ഞിന്റെ ജനനമാണെങ്കിലും മരണസമാനമായ അന്തരീക്ഷത്തിലേക്കാണ് ഐറയിൽ nayanthara പിറന്നു വീഴുന്നത്. അത്തരം സാഹചര്യത്തിൽ ജനിക്കേണ്ടി വരുന്ന അവളുടെ പിന്നീടുള്ള ജീവിതം എപ്രകാരമാവുമെന്ന് മിന്നിമറയുന്ന വിഷ്വലുകളുടെ സഹായത്തോടെ ടീസർ പറഞ്ഞു വച്ചിരുന്നു. nayanthara ഇരട്ട വേഷങ്ങൾ അവതരിപ്പിക്കുന്നതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമാണ് ആരാധകർക്കിടയിലും ഈ ചിത്രം. നയൻതാരയുടെ ഈ വർഷത്തെ പ്രധാന ചിത്രങ്ങളിലൊന്നാണിത്. അന്യഭാഷകളിൽ തിരക്കേറിയ താരമായ nayanthara മലയാളത്തിൽ വടക്കുനോക്കിയന്ത്രം പുതുകാലഘട്ടത്തിൽ ചിത്രീകരിക്കുന്ന ലവ് ആക്ഷൻ ഡ്രാമയിൽ നായികയായും എത്തുന്നുണ്ട്. നിവിൻ പോളിയാണ് ചിത്രത്തിൽ നായകൻ. സയേര നരസിംഹ റെഡ്ഡി എന്ന ചിരഞ്ജീവി ചിത്രത്തിന്റെ ഭാഗം കൂടിയാണ് ഇപ്പോൾ താരം.
nayanthara യുടെ കൊലമാവ് കോകില, ഇമൈക്കാ നൊടികൾ എന്നീ തമിഴ് ചിത്രങ്ങളും ഹിറ്റ് ചാർട്ടുകളിൽ ഇടം നേടിയിരുന്നു. എന്തായാലും ഐറയ്ക്കായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് തെന്നിന്ത്യൻ ആരാധകർ.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.